സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ സന്തോഷമുള്ളൊരു കാര്യം പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ക്യാപ്ഷൻ വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റീച്ചിൽ വീണ്ടും സ്ഥലം ഏറ്റെടുക്കാൻ പോവുകയാണ്. ഏതൊക്കെ സ്ഥലം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സൂചിപ്പിച്ച ചേളാരി ചേളാരി അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത്, അതായത് ചെട്ടിപ്പടി ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ വളരെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഒടിച്ചെടുക്കുന്നത് എന്നൊക്കെ നമ്മൾ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞതാണ്. ഏതായാലും അതിനൊരു പരിഹാരം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നം കാണിച്ചുകൊണ്ട് നമ്മുടെ നവകേരള യാത്ര നടത്തിനല്ലോ, അപ്പോൾ അന്ന് കേരള പി ഡബ്ല്യു ഡി മിനിസ്റ്റർക്ക് ഞാൻ ഇതിനെ പറ്റിയൊരു കൊടുത്തിരുന്നു, ഈ ഒരു സംഭവം ഇതിങ്ങനെ ഇങ്ങനെ ഇതൊക്കെ റെഡിയാക്കി നൽകണം എന്ന് ഇറങ്ങേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ മന്ത്രിയുടെ കൂടെയൊക്കെ സഞ്ചരിച്ചത്. അതിനുശേഷവും ഞാൻ നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ സ്റ്റാഫിനോട് ഇതിനെപ്പറ്റി എപ്പോഴും ഞാൻ പറയാറുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ചേളാരി ഭാഗത്തിൻ്റെ പ്രശ്നവും അതേപോലെ ഒരുപാട് സ്ഥലത്തെ പ്രശ്നങ്ങളൊക്കെ ഞാൻ സൂചിപ്പിക്കാറുണ്ട്. ഏതായാലും ഈ ചേളാരി ഭാഗത്തെ പ്രശ്നം ചിലപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ആളുകൾക്കും ദേശീയപാതയുടെ വീഡിയോ കാണുന്ന ആളുകൾക്കും ഇത് കാണാപ്പാടായിരിക്കും. നമ്മളൊക്കെ ഒരു കൊല്ലം മുമ്പ് തന്നെ ഇത് പറഞ്ഞതാണ്. ഞാൻ മാത്രമല്ല, ഒരുപാട് ചാനലുകളും ഒരു വീഡിയോ ചെയ്യുന്ന ഈ നാഷണൽ ഹൈവേയുടെ വീഡിയോ ചെയ്യുന്ന എല്ലാ ആളുകളും ഇതിനെപ്പറ്റി പറയാറുണ്ട്. ഈ ഒരു അണ്ടർപാസ് വന്നിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്, റോഡിൻ്റെ നേരെ മുമ്പിലല്ല, അതായത് ചെട്ടിപ്പടി റോഡിൻ്റെ മുൻവശത്തല്ല ഈ ഒരു അണ്ടർപാസ് വന്നിട്ടുള്ളത്. അണ്ടർപാസ് കുറച്ചങ്ങോട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ അണ്ടർപാസിന് മുമ്പിൽ ഈ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമായതുകൊണ്ട് വലിയ വാഹനങ്ങൾ ഈ അണ്ടർപാസിൻ്റെ ഇതിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ വളച്ചെടുക്കണം. പക്ഷെ അപ്പുറത്ത് അധികം സൗകര്യമില്ലാത്തത് കൊണ്ട് K S R T C അതേപോലെ സിക്സ് വീലർ വാഹനങ്ങൾ നല്ല ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഒടിച്ചെടുക്കുന്നത്. ഏതായാലും ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നു. ഇവിടെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും കെ എൻ ആറിൻ്റെ ആളുകളും ചേർന്നിട്ടാണ് ഇവിടെ ലാൻഡ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ, അതായത് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വീഡിയോ ചെയ്യാൻ തുടങ്ങിയ അന്ന് മുതൽ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം മാത്രമല്ല, വീഡിയോ കാണുന്ന ആളുകളുടെയും എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു മുനമ്പ്, അതായത് ഈ ഒരു സമൂസൻ്റെ മൂല പോലത്തെ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലം കട്ട് ചെയ്ത് കണ്ട് അണ്ടർപാസിൻ്റെ മുൻഭാഗം നേരെ ചെട്ടിപ്പടി റോട്ടിലോട്ട് ആണ്ട് കടത്തി വിടുക. അതെല്ലാവരുടെ മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു. ഏതായാലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. National highway authority N H അറുപത്തി ആറിന് നഷ്ടപരിഹാരം കണക്കാക്കിയിട്ടുള്ള അതേ ഒരു തുകയാണ് കിട്ടുക. നമ്മൾ ആദ്യം കൊടുത്ത അതേ പൈസ തന്നെയാണ് കൊടുക്കട്ടോ. ഇവിടെ മാത്രമല്ല, രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. കൊളപ്പുറത്തും ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പുത്തനത്താണിയിലും ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സ്ഥലത്തും ഉടനെ തന്നെ സ്ഥലം ഏറ്റെടുക്കുന്നതാണ്. K S R T C കണ്ടില്ല ഞങ്ങൾ? കെ എസ് ആർ ടി സിയെ പോലത്തെ വലിയ ചരക്ക് വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇവിടുന്ന് ഒടിച്ചെടുക്കുന്നത്. പിന്നെ ചമ്രവട്ടം വഴി എറണാകുളത്ത് നിന്ന് കോഴിക്കോടേക്ക് എളുപ്പത്തിലെത്താൻ ചമ്രവട്ടം വഴി വരുന്ന വാഹനങ്ങളൊക്കെ ദേശീയപാതയിലോട്ട് കടക്കൽ ഈ ഭാഗത്തു നിന്നാട്ടോ. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് വീണ്ടും സ്ഥലം ഏറ്റെടുക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ തിരു സോറി കൊണ്ടോട്ടി താലൂക്ക്, നമ്മളെ കടവ് റിസോർട്ട് നിൽക്കുന്നതൊക്കെ മലപ്പുറം ജില്ലയിലാട്ടോ. കടവ് റിസോർട്ടൊക്കെ മലപ്പുറത്താണ്, മലപ്പുറം ജില്ലേൻ്റെ ഇതിലാണ്.
കൊണ്ടോട്ടി താലൂക്കിലാണ്. ആ ഒരു താലൂക്കിലും സ്ഥലം ഏറ്റെടുക്കുന്ന പണികൾ ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. രണ്ട് തെങ്ങിൻ്റെ ഉയരത്തിൽ മുകളിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ്, അതും രണ്ട് സൈഡിക്ക് ചീറിപ്പാഞ്ഞ് പോയിട്ടും ഇവിടുത്തെ ഗതാഗത കുരുക്ക് കണ്ടില്ല നിങ്ങൾ? സർവീസ് റൂട്ടിലാണ് ഇത്ര ഗതാഗത കുരുക്ക്. ചെട്ടിപ്പടി റോഡ്, അതായത് നമ്മൾ ചമ്രവട്ടം തിരൂർ റോഡ്, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ തിരൂർ ഭാഗത്തേക്ക് ആദ്യമായിട്ട് കട്ട് ചെയ്യേണ്ടത് ഈ ഒരു ചേളാരി നിന്നാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഇത്ര ബ്ലോക്ക് വരാനുള്ള കാരണം എന്താ വെച്ചാൽ അവിടെ ഡ്രെയിനേജിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ലോറി അവിടെ നിർത്തിയതുകൊണ്ട് ലോറിയിൽ നിന്ന് ഡയറക്റ്റ് കോൺക്രീറ്റ് ഇറക്കുകയാണ്. അപ്പോൾ അതാണ് ചെറുതായിട്ടൊരു ഗതാഗതക്കുരുക്ക് ഇങ്ങനെ കാണാനുള്ള കാരണം. പക്ഷേ ഈ ഒരു ആറുവരി തുറന്നു കൊടുക്കുന്നതിന് മുമ്പ്, അതായത് മുകളിലത്തെ ഭാഗം തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് ഇതൊന്നല്ലേ കേട്ടോ, ഇതിൻ്റെ ഡബിളായിരുന്നു. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. ഏതായാലും ചേളാരിയിൽ പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടുണ്ട്. ചേളാരി തിരൂർ റോഡ് ആറുവരിയുടെ പണികൾ കഴിഞ്ഞേക്കാന്നുണ്ടെങ്കിൽ പിന്നെ ലോറികളൊന്നും ഇതിലൂടെ പോവില്ലല്ലോ എന്നുള്ള ചോദ്യമൊക്കെ വന്നേക്കാം സുഹൃത്തുക്കളെ. താനൂർ, പരപ്പനങ്ങാടി, തിരൂർ ഈ കടപ്പുറങ്ങളിലേക്ക് പോകുന്ന വലിയ മീൻ ലോറികൾ, അതേപോലെ ചമ്രവട്ടം വഴി പോകുന്ന K S R T C, അതേപോലെ ഒരുപാട് ലോറികളൊക്കെ കടന്നു പോകുന്നൊരു റൂട്ടാണ് ഈ ഒരു റൂട്ട്. അതുകൊണ്ട് ഏത് സമയത്തും നല്ല തിരക്കുള്ളൊരു റോഡാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒടിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ട് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടൊന്നല്ല, ഒരുപാട് പരാതികൾ പോയിട്ടുണ്ട്. ഞാൻ മാത്രം പരാതി അയച്ചതുകൊണ്ടല്ല, K S R T C ഒടിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി പ്രത്യേകം എടുത്തു പറഞ്ഞത്. എൻ എച്ച് ഐയുടെ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, അദ്ദേഹം നമ്മോട് പറഞ്ഞു ബസ്സുകളൊക്കെ ഒടിച്ചെടുക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് ആശ്വസിക്കാൻ വകയായി ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഉടനെ തന്നെ ലാൻഡ് അക്വിസിഷൻ നടത്തുന്നതാണ്. സ്ഥലത്തിൻ്റെ ആളുകൾക്കൊക്കെ നോട്ടിഫിക്കേഷൻ പോയിട്ടുണ്ട്, എത്ര ഭൂമി പോകുന്നുണ്ട് അതിനനുസരിച്ചുള്ള പണം കളക്ടർ അവർക്ക് നൽകുന്നതാണ്. ഞാനൊക്കെ ഒരുപാട് ഈ ഒരു ചേളാരിയുടെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഈ ഒരു പ്രശ്നത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മുടെ വീഡിയോ ഒക്കെ കുറച്ച് മുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അത് പോട്ടെ, നമ്മൾ പി ഡബ്ല്യു ഡി മിനിസ്റ്ററുടെ സ്റ്റാഫിനോട് നേരിട്ട് ഈ ഒരു പ്രശ്നത്തെ പറ്റി ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു മെച്ചമുണ്ട്, നമുക്ക് എന്തും നേരിട്ട് പറയാം. നേരിട്ട് പറയാ പറഞ്ഞാൽ അങ്ങനെ എല്ലാ കാര്യവും പോയി പറയാന്നല്ല കേട്ടോ, ചില ഏരിയയിലൊക്കെ പ്രശ്നം നടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് സൂചിപ്പിക്കാൻ, ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്ത് ഇതൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് ബോധിപ്പിക്കാൻ, സ്റ്റാഫിനോട് നേരിട്ട് ബോധിപ്പിക്കാൻ പറ്റാവുന്ന നിലയിലേക്ക് നമ്മുടെ ചാനൽ വളർന്നിട്ടുണ്ട്. ആ ഒരു കാര്യം സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. പിന്നെ ത്രീ എ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് കൊളപ്പുറം ജംഗ്ഷനിലാണ്. കൊളപ്പുറം ജംഗ്ഷനിൽ ഈ ഭാഗത്ത് പണി നിർത്തിവെക്കാൻ ഹൈക്കോടതി സ്റ്റേ ഉണ്ട്. സ്റ്റേ തള്ളിപ്പോയിട്ടുണ്ടെന്നൊക്കെ കെ എൻ ആറിന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ സോയിൽ ലെവലിങ്ങിൻ്റെ പണികളൊക്കെ നിർത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ അരീക്കോട് പരപ്പനങ്ങാടി, സോറി കൊണ്ടോട്ടി പരപ്പനങ്ങാടി റോഡ്, ഈ ഒരു സംസ്ഥാന പാത കട്ട് ചെയ്ത് പോവുകയാണ്. ഇതിലൂടെ നാല് കിലോമീറ്റർ you turn എടുത്തിട്ട് വേണം വാഹനങ്ങൾക്ക് പരപ്പനങ്ങാടി റോഡിലോട്ട് കയറാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഏതായാലും നാഷണൽ ഹൈവേ അതോറിറ്റിയും കളക്ടറും ജില്ലാ കളക്ടറും അതേപോലെ M L A, M P, ജനപ്രതിനിധികളെല്ലാവരും കൂടി ചേർന്നിട്ട് രണ്ട് ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന്, പുതിയ പാലം നിർമ്മിക്കുക. പുതിയ പാലം നിർമ്മിക്കാൻ കെ എൻ ആർ സമ്മതിക്കണില്ല. കെ എൻ ആറിന് ഭയങ്കര നഷ്ടമാണ് പുതിയ പാലം നിർമ്മിക്കുക പറഞ്ഞാൽ. അപ്പോൾ പുതിയ പാലം നിർമ്മിക്കാൻ കെ എൻ ആറിന് സമ്മതം താല്പര്യമില്ലാത്തത് കൊണ്ട് കളക്ടർ വേറൊരു തീരുമാനം മുന്നോട്ട് വെച്ചു. ഇത് കണ്ടില്ല ഞങ്ങൾ, പുതിയ ഹൈവേയുടെയും പഴയ ഹൈവേയുടെയും ഇടയിൽ കുറച്ച് സ്വകാര്യ ഭൂമിയുണ്ട്. നമ്മളെ പുട്ടിൻ്റെ ഇടയിൽ തേങ്ങ കുടുങ്ങിയ പോലെ കുറച്ചൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തിൽ ഓവർപാസിന് മുമ്പിലുള്ള വളരെ കുറഞ്ഞ ഭാഗം ഏറ്റെടുക്കുക എന്നുണ്ടെങ്കിൽ ഇതിന് പരിഹാരം കാണാൻ പറ്റും. കാരണം കൊണ്ടോട്ടി അരീക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് you turn അടിക്കാതെ ഈ ഒരു ഓവർപാസിൻ്റെ മുകളിലൂടെ പരപ്പനങ്ങാടി അതായത് തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നതാണ്. ഇനി ആ സൈഡിൽ സർവീസ് റോഡ് കുറച്ച് വീതി കൂട്ടിക്കാണ്ട് ടു ആക്കി മാറ്റണം. ആ പണി ചെയ്താൽ മതി. അതിന് കെ എൻ ആറിന് സമ്മതമാണ്. നോട്ടിഫിക്കേഷൻ ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ ഭൂമി ഏറ്റെടുത്താൽ പൈസ കൊടുക്കാനുള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്, ഇവരെ കീശിന്ന് പോകണില്ല. അപ്പോൾ ആ കുറഞ്ഞ ഭാഗത്ത് ഒരു ടാറിങ് കണ്ട് ചെയ്ത് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം സോൾവ്. ഏതായാലും സ്റ്റേ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഓ വെള്ളക്കെട്ടുണ്ടെങ്കിൽ കൂരിയാട് പാടത്തെ വെള്ളക്കെട്ടാണ് കാണുന്നത്. അപ്പോൾ കൊളപ്പുറത്തും പരിഹാരം കണ്ടു. പരിഹാരം കണ്ടു എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ ആളുകൾ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. മലപ്പുറം ജില്ലാ കലക്ടറും നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരും M L A, M P, ജനപ്രതിനിധികളെല്ലാവരും കൂടി ചേർന്നെടുത്തൊരു തീരുമാനമാണ്. ഏതായാലും ആ ഒരു തീരുമാനത്തിൽ എല്ലാവരും ഹാപ്പിയാണ് എന്ന് കരുതുന്നു. ഇനി ഹാപ്പി ആയില്ലെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും കെ എൻ ആർ ഈ ഒരു പണിയായിട്ട് മുന്നോട്ട് പോകാനാണ് തൃപ്തിപ്പെടുന്നത്. കെ എൻ ആറിന് പുതിയ പാലുണ്ടാക്കൽ വൻ റിസ്ക്കാണ്. റിസ്ക്കല്ല, അത്രയും പൈസ ചെലവ് കൂടുതലാണ്. ഏതായാലും കൊളപ്പുറത്ത് അന്ന് ഈ ഒരു പണിയുടെ വേഗത നല്ല വേഗത്തിലാണ് കൊളപ്പുറത്തൊക്കെ പണി കഴിഞ്ഞത് കേട്ടോ. ആ ഒരു ഫ്ലോയിലിങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഇടയിലാണ് സോയിൽ നെയിലിങ്ങിൻ്റെ ആ പണി നിർത്തി വെച്ച് കാണ്ട് പാലം കുറച്ച് അപ്പുറത്താണ് ഉണ്ടാക്കിയത്, ഇപ്പുറത്ത് ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ അതേ പാലത്തിനെ പറ്റി ഒരു ചിന്താഗതി ഇല്ല. ഇനി പാലത്തിൻ്റെ പണി കഴിഞ്ഞു, അവിടെ ബി സി ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ആൾക്കാർക്ക് ബോധോദയം വെച്ചത്. ഏതായാലും കൊളപ്പുറത്ത് പ്രശ്നത്തിന് പരിഹാരവും കണ്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പൊതുവായിട്ടുള്ള പ്രശ്നം, അതായത് മൊത്തം കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ ജനങ്ങൾക്ക് മൊത്തമുള്ളൊരു പ്രശ്നമാണ്. ആ റോട്ടിലൂടെ വലിയ വാഹനങ്ങൾ ഇങ്ങനെ വളച്ചെടുക്കാറില്ല, മൊത്തത്തിലുള്ള പ്രശ്നം. ഈ ഭാഗത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ചില ആളുകൾക്കും അതേപോലെ കൊണ്ടോട്ടി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കുറച്ചപ്പുറത്ത് കൂടെ അങ്ങനെ പോയാൽ യൂട്ടേൺ അടിച്ച് വരാം, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇവിടെ ഈ ഒരു ഇടയിലുള്ള സ്ഥലത്തൊക്കെ വളരെ കുറഞ്ഞ ഭാഗം മാത്രമാണ് ഏറ്റെടുക്കേണ്ട ആവശ്യമുള്ളൂ. ചേളാരിയിലൊക്കെ ഇതേപോലെ തന്നെ വളരെ കുറഞ്ഞ ഭാഗം മാത്രം ഏറ്റെടുത്താൽ മതി. പിന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് നമ്മുടെ പുത്തനത്താണി. പുത്തനത്താണിയെ പറ്റി നമ്മൾ ഏകദേശം ഒരു മൂന്നാഴ്ച മുമ്പാണ് വീഡിയോ ചെയ്തത്. അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ബിൽഡിങ് പൊളിക്കാതെ ഇവിടെ പണികൾ മുന്നോട്ട് പോവില്ല. പണികൾ മുന്നോട്ട് പോകും. കുളപ്പുറത്തുള്ളതുപോലെ രണ്ട് സൈഡിലും സർവീസ് റോഡിലൂടെ ഈ ഓവർപാസിലൂടെ വരുന്ന വാഹനങ്ങൾ you turn എടുത്തുകൊണ്ട് സർവീസ് റോഡിലൂടെ ഇങ്ങനെ അപ്പുറത്തേക്ക് പോവുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ. ഇപ്പം ടാറ്റ ഇറക്കണ വലിയ ട്രക്ക് ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു പതിനാറ് വീലാ തോന്നുന്നു. ആ വലിയ ട്രക്കൊക്കെ ഇതിലൂടെ ഒടിച്ചെടുക്കാനിങ്ങനെ ഓവർപാസിൻ്റെ മേലിലൂടെ അങ്ങനെ വന്നിട്ട് സർവീസ് റോഡും കൂടെ ഇങ്ങനെ ഒടിച്ചെടുക്കാൻ വലിയ കഷ്ടപ്പാടിൽ ഇങ്ങനെ വരികയൊക്കെ. അതിലപ്പുറത്ത് ഏതെങ്കിലും വണ്ടി നിർത്തിയിട്ടുണ്ടാവും. സർവീസ് റോഡിൻ്റെ സൈഡിൽ ആരെങ്കിലും നിർത്തിയിട്ടിക്കാന്നുണ്ടെങ്കിൽ പിന്നെ വലിയ വാഹനങ്ങൾ ഒടിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ഒരു സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ, സ്ഥലങ്ങളിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ചെയിനേജ് നമ്പർ ഞാൻ പറഞ്ഞുതരാം. ചെയിനേജ് നമ്പറാണ് ഇതിൻ്റെ മെയിൻ. ഓവർപാസ് ഫുള്ളായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പകുതി ഭാഗം മാത്രമാണ് നിലവിലുള്ള ഹൈവേയിലോട്ട് ചേരുന്നുള്ളൂ. ബാക്കിയുള്ള ഈ ഒരു കണ്ട ഇവിടെയും സമൂസ കണ്ടം പോലെ, സമൂസൻ്റെ മൂല പോലെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ ഒരു ആ കണ്ടെയ്നർ നിൽക്കുന്ന കണ്ടില്ല നിങ്ങൾ, ആ ഒരു ഭാഗം വരെ ഇങ്ങനെ കുറച്ചും കൂടിയാണ് ഭൂമി ഏറ്റെടുക്കുകയെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പുത്തനത്താണിയിൽ നിന്ന് തിരൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കും സുഖമായിട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡും കൂടെ ഇങ്ങനെ എഴഞ്ഞ് എഴഞ്ഞൊക്കെ പോകണം. അപ്പോൾ ഏതായാലും ഈ ഒരു ഭാഗത്തെയും പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത് Chelari junction to Parappanangadi chainage number two sixty seven point three six five ആ ഭാഗത്താണ് ലാൻഡ് അക്വിസിഷൻ നടക്കുന്നത്. Kolappuram junction to airport two seventy five അതിൽ പോയിൻറ്റ് ഫൈവ് വൺ സീറോ ആ ഭാഗത്താട്ടോ. അപ്പോൾ ചെയിനേജ് നമ്പർ ടു സെവൻറ്റി ഫൈവിലാണ് കൊളപ്പുറത്ത് ലാൻഡ് അക്വിസിഷൻ നടക്കുന്നത്. അതാണ് അതിൻ്റെ മാർക്കിംഗ് കേട്ടോ. Puthanathani junction to Tirur road two ninety four ആ ഭാഗത്താണ് ലാൻഡ് അക്വിസിഷൻ നടക്കുന്നത്. അപ്പോൾ ഏതായാലും പുത്തനത്താണിയിലും ഗതാഗതക്കുരുക്കുണ്ടാകും റോഡ് ഓപ്പൺ ആയാൽ. കാരണം വലിയ വാഹനങ്ങൾക്ക് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു ഭാഗത്ത് ഭൂമി ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സർവീസ് റോഡിലൂടെ പോകണം. കണ്ടില്ല നിങ്ങൾ, ഇതാണ് സർവീസ് റോഡ്. വലിയ അത്രയും വലിയ ഓവർപാസ് ഉണ്ടായിട്ട് ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇങ്ങനെ എടുത്ത് പോകണം. ആ നിർത്തിയിട്ട കണ്ടെയ്നർ ഉണ്ടല്ലേ നിങ്ങൾ, ആ കണ്ടെയ്നറൊക്കെ ഈ ഒരു ഓവർപാസിന് മുകളിലൂടെ ആ സർവീസ് റോട്ടിന്മേൽ ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്. ഏതായാലും സമൂസ കണ്ടം പോലത്തെ ആ ഒരു മുനമ്പുണ്ടല്ലോ, ആ മുനമ്പ് ഏതായാലും ഏറ്റെടുക്കാൻ പോവാണ്. ബിൽഡിങ് മൊത്തമായിട്ടും പൊളിക്കുമോ അല്ലെങ്കിൽ ഭാഗികമായിട്ട് എന്തായാലും സ്ഥലമേറ്റെടുപ്പ് അവിടെ നടത്തും. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ തീരുമാനമാകും. മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെയും രണ്ടാമത്തെ റീച്ചിലെയും കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് അതിനകത്തായിട്ടില്ല, വളരെ കുറഞ്ഞ കാലമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വിശദമായിട്ടുള്ളൊരു അവതരണം ഇന്നത്തെ വീഡിയോക്ക് ആവശ്യമില്ല. കാരണം പണികൾ നമ്മൾ കാണിച്ചതാണ് നിങ്ങളെ. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. കാരണം ഒരുപാട് ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഈ ചേളാരി അതേപോലെ കൊളപ്പുറത്തെ പ്രശ്നങ്ങളൊക്കെ. ജില്ലയിലുള്ള ആളുകൾക്ക്, പുറത്തുള്ള ആളുകൾക്ക് ചേളാരി മാത്രം അറിയാൻ സാധിക്കൂ, കൊളപ്പുറത്ത് ഇങ്ങനെ പ്രശ്നമുള്ളതൊന്നും ആർക്കും അറിയില്ല. ഏതായാലും ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ വീഡിയോ ചെയ്തതാണ്. അപ്പം അതിൻ്റെ ഇടയിലൊരു കാര്യമുണ്ട്, കൊളപ്പുറം അതേപോലെ പുത്തനത്താണി ഇവിടെയൊക്കെ റിയലൈൻമെൻ്റ് ആണ് നടന്നിട്ടുള്ളത്. നിലവിലുള്ള ഹൈവേയും പുതുതായി നിർമ്മിക്കുന്ന ഹൈവേയും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ല നിങ്ങൾ? എന്തോ ഒരു വലിയ വളവാണ് നിവർന്നു പോകുന്നത്. അത് നോക്കിയാൽ നിങ്ങൾ ആ തലക്കുന്ന് തുടങ്ങിയിട്ടൊരു വലിയ റ മറ്റേ റെയിൽവേ ട്രാക്കൊക്കെ you turn എടുക്കണ പോലെ ആ തല തുടങ്ങിയിട്ട് ഈ തലങ്ങനെ ഈ ഒരു പുതിയ ഹൈവേയിലേക്ക് വന്ന് കയറുമ്പോൾ അല്ലെങ്കിൽ നിലവിലുള്ള ഹൈവേയിലോട്ട് വന്ന് ചേരുന്ന ആ വളവ് കണ്ടില്ല നിങ്ങൾ? ആ വളവൊക്കെ നിവർത്തിക്കാണ്ട് പുതിയ പാത നിർമ്മിക്കുമ്പോൾ നമുക്കുള്ള ഗുണം എന്താ വെച്ചാൽ പെട്ടെന്ന് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താം, അല്ലാന്നുണ്ടെങ്കിൽ കോഴിക്കോട്ട് നിങ്ങളെ പെരീക്കൊക്കെ എത്താം. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്നറിയില്ല, ഇഷ്ടപ്പെട്ടുകാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ കണ്ട് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ. ഇതൊക്കെ കെ എൻ ആറിൻ്റെ നമ്മുടെ സുഹൃത്തുക്കളട്ടോ, ഇവരൊക്കെ സൂപ്പർവൈസർമാരാണ്. ഇവർ കുറേ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഏതായാലും ഉൾപ്പെടുത്തി.